എറണാകുളത്തെ സ്നേഹം നിറഞ്ഞ പ്രിയ വിശ്വാസ സമൂഹമേ, എന്തുകൊണ്ടാണ് കുർബാന ഏകീകരിച്ചതെന്ന് നിങ്ങൾ ഹൃദയം പൂർവം ചിന്തിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. കേരളത്തിന് പുറത്തുള്ള ഓരോ ദേവാലയങ്ങളിലും, ഇന്ത്യക്ക് പുറത്തുള്ള ഓരോ ദേവാലയങ്ങളിലും ഞങ്ങൾ ബലിയർപ്പിക്കാൻ എത്തിച്ചേരുന്നത് കേരളത്തിലെ എല്ലാ രൂപതകളിൽ നിന്നുള്ള വിശ്വാസികളാണ്. അങ്ങനെ എല്ലാ രൂപതകളിൽ നിന്നുള്ള വിശ്വാസികൾ ഒരുമിച്ചൊരു ദേവാലയത്തിൽ അണിനിരക്കുമ്പോൾ വിവിധ രൂപതകളിൽ നിന്നുള്ള വ്യക്തികൾ ഞങ്ങൾക്ക് ഈ രീതിയിലുള്ള വിശുദ്ധ കുർബാന വേണം എന്ന് ശഠിക്കുകയോ ബലം പിടിക്കുകയോ ചെയ്താൽ അവിടെയൊക്കെ എങ്ങനെയാണ് കുർബാന നടക്കുന്നത്? അവിടെ കുർബാനയുടെ പേരിൽ വഴക്കുകൾ ഉടലെടുക്കും. അതുകൊണ്ട് അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് കേരളത്തിലെ എല്ലാ രൂപതകളിൽ നിന്നും പങ്കെടുക്കുന്ന ബലിയർപ്പിക്കാൻ എത്തിച്ചേരുന്നവർക്ക് എല്ലാവർക്കും സ്വീകാര്യമായ രീതിയിൽ സിനഡ് പിതാക്കന്മാർ കുർബാനയുടെ 70% ഭാഗം ജനാഭിമുഖമായും 30% പോലുമില്ല, 15% അൾത്താരാഭിമുഖവും പിന്നെ 15% ജനാഭിമുഖവുമായി കുർബാനയ്ക്ക് രൂപം കൊടുത്തത്. അതുകൊണ്ട് ഇത് ഒഴിവാക്കാൻ ഒരിക്കലും ആവില്ല. വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ളവർക്ക് അത് വീണ്ടും അസൗകര്യം സൃഷ്ടിക്കുകയാണ് ഉണ്ടാകുക. അതുകൊണ്ട് എറണാകുളത്തെ വിശ്വാസികളും ത്യാഗം സഹിക്കാൻ മുന്നോട്ട് വരണം. ഏകീകൃത കുർബാന നിങ്ങളും സ്വീകരിക്കണം. നിങ്ങളും അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൽ ഭാഗഭാക്കാക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ഇവിടെ ആരും ഒന്നും നഷ്ടപ്പെടുത്തുന്നില്ല. നമ്മളെല്ലാവരും സഹിക്കുന്നതും നമ്മളെല്ലാവരും സ്നേഹിക്കുന്നതും എല്ലാം നമ്മുടെ ക്രിസ്തുവിന് വേണ്ടിയാണ് എന്ന ഒരു മനോഭാവം നമ്മിൽ രൂപപ്പെടുത്തണം. ആര് എത്ര ബലം പിടിച്ചാലും നമ്മുടെ ക്രിസ്തുവാണ് കീറി മുറിക്കപ്പെടുന്നത് എന്ന ചിന്ത നമുക്കുണ്ടാകണം. നമ്മുടെ സഭയുടെ അന്തസ്സും അഭിമാനവും യശസ്സും നാം ഉയർത്തിപ്പിടിക്കണം. നമ്മിലൂടെ വേണം മറ്റുള്ളവർ ക്രിസ്തുവിനെ കാണാൻ. നമ്മിലൂടെ വേണം മറ്റുള്ളവരിലേക്ക് ദൈവവചനം പകരപ്പെടാൻ. ക്രിസ്തു നമ്മളിലൂടെയാണ് മറ്റുള്ളവരിലേക്ക് പകരപ്പെട്ടും പകർന്നുകൊടുത്തും നമ്മൾ ദൈവരാജ്യം പണിയപ്പെടുക. അതുകൊണ്ട് എറണാകുളത്തെ വിശ്വാസികൾ വീണ്ടും ആഴമായി ചിന്തിച്ച് ഈ വിഷയം പരിഹരിക്കുന്നതിന് നിങ്ങളുടെ ഓരോ ഇടവക വികാരിമാരോടും ചേർന്ന് ഒരു സ്നേഹപൂർവമുള്ള പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി നിങ്ങൾ കൂടി ഈ വിഷയത്തിൽ പങ്കെടുത്ത് ഈ പ്രശ്നം എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന് ഈശോയുടെ നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.